ലോകത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നടക്കുന്ന കുറേ യൂണിവേഴ്സിറ്റീസ്, അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, ഇവിടെയൊക്കെ പ്രണയമുണ്ടോ? നിങ്ങൾ വിചാരിക്കും അവരൊക്കെ മൊയന്ത ആൾക്കാരാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ കാംബ്രിഡ്ജ് ആകട്ടെ, ഓക്സ്ഫോർഡ് ആകട്ടെ, അവിടേക്ക് ഈ പ്രണയിക്കാൻ ഇവിടെ നേരം, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര, ആ ലക്ഷ്യം പൂർത്തിയാക്കാതെ ഇവർ ഈ മാമാങ്കത്തിനൊന്നും നിൽക്കൂല. ഇത് +1 പഠിക്കുമ്പോൾ 11 ആളായിട്ട് പ്രണയം കഴിഞ്ഞിട്ടുണ്ടാവും. ഇതെന്ത് ലോകമാണ്? ഈ ലോകത്തിൽ എല്ലാറ്റിനും ഒരു ക്രോണോളജി ഉണ്ട്. ഈ ലോകത്തിൽ എല്ലാറ്റിനും ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡർ ഇല്ലാതെ ഈ ലോകം പോവുകയില്ല. The India എന്ന് പറയുന്ന രാജ്യം, അതിനൊരു പ്രസിഡന്റ് ഉണ്ട്, അതിനൊരു പ്രധാനമന്ത്രിയുണ്ട്. അതിൻ്റെ കീഴിലായിരിക്കും ഓരോ മന്ത്രിമാരും ഉണ്ടാവുക. പ്രസിഡന്റിന്റെ കീഴിലായിരിക്കും ജില്ലാ കളക്ടർമാർ വരെയുള്ള ഓരോ ആളുകളും ഉണ്ടാവുക. എല്ലാവരും അതേപോലെ തന്നെ ജഡ്ജിമാരും അതേപോലെ മറ്റുള്ള ആളുകളും ഉണ്ടാവുക. ആ ഓർഡർ അനുസരിച്ച് ഒരു രാഷ്ട്രം മുന്നോട്ട് പോകൂ. അതിനെ നമ്മൾ സ്വാതന്ത്ര്യമില്ലായ്മ എന്ന് വിളിക്കരുത്. കുടുംബത്തിൽ അതുണ്ടാകും. ഒരു കുടുംബനാഥൻ, ഒരു കുടുംബനാഥ, മക്കള്, അതിനൊരു ഓർഡർ ഉണ്ടാകും. ആ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ ഫാമിലിയായിട്ട് മുന്നോട്ട് പോകൂ എന്നതാണ്. അല്ലാതെ വെറുതെ അഴകുഴമ്പനായി പോയാൽ ഒരു രാജ്യം തകരുന്നത് പോലെ. രാജ്യത്തിന് മിലിറ്ററി ഉണ്ട്, 3 മിലിറ്ററി, എയർ ഉണ്ടാകും, അതേമാതിരി തന്നെ സീ മാർഗത്തിലുള്ളതുണ്ടാകും, കരമാർഗത്തിലുള്ളതുണ്ടാകും. ഇതെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു രാജ്യം നിലനിൽക്കൂ. അതൊരു ഓർഡറാണ്, അതൊരു ഡിസിപ്ലിനാണ്. ഈ ലോകത്തിന്റെ ഓരോ സ്ട്രക്ചറും അങ്ങനെയാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് അതിനൊരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറിന്റെ അപ്പുറത്തേക്ക് അമേരിക്ക സഞ്ചരിക്കാൻ പാടില്ല. അതിന്റെ അപ്പുറത്തേക്ക് പോയാൽ പ്രശ്നമാണ്. കടൽ മാർഗം ഒരു ബൗണ്ടറി ഉണ്ട്, കരമാർഗം ഒരു ബൗണ്ടറി ഉണ്ട്, വായുമാർഗം ഒരു ബൗണ്ടറി ഉണ്ട്. ഓരോ രാജ്യത്തിനും ബൗണ്ടറി ഉണ്ട്, ഓരോ ആളുകൾക്കും ബൗണ്ടറി ഉണ്ട്, സ്വാതന്ത്ര്യത്തിനും ബൗണ്ടറി ഉണ്ട്. Every person his own individual liberty, but don't interfere to others liberty. മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യത്തിനെ ഹനിച്ചുകൊണ്ടാകരുത് ഒരുത്തന്റെ സ്വാതന്ത്ര്യം ഉണ്ടാകേണ്ടത്. ഇസ്ലാം അത്രയേ പറയുന്നുള്ളൂ. ഒരു ബൗണ്ടറി നിശ്ചയിച്ചു എന്ന് മാത്രം, അല്ലാതെ സ്വാതന്ത്ര്യമില്ല എന്ന് പറയല്ലേ. ആ ബൗണ്ടറിക്കകത്ത് നിന്നിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി പോകാം, പക്ഷെ ബൗണ്ടറി വിച്ഛേദിച്ച് പോകരുതെന്ന് ഏത് രാജ്യത്തിന്റെ നിയമം പോലെ, സോഷ്യൽ സെറ്റപ്പിന്റെ നിയമം പോലെ. ഇതാ നമ്മുടെ നാട്ടിൽ പോലീസുകാരുണ്ട്. ഏറ്റവും ടോപ്പിലുണ്ടാകുന്ന DGP ആണ്, അതിന്റെ താഴെ ADGP ആണ്, അതിന്റെ താഴെ IG ആണ്, അതിന് താഴെ AIG ആണ്, അതിന് താഴെ SP ആണ്, അതിന്റെ താഴെ ASP ആണ്. ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡറിലൂടെ പോകാതെ DGP പറയാതെ ഈ കാണുന്ന കേരളത്തിൽ ഒരു കാര്യം നടക്കരുത്. DGP ഒന്നേ ഉണ്ടാകൂ, ADGP പലതുണ്ടാകും, IG അത് 5 6 ഉണ്ടാകും. അങ്ങനെ ഒരു ഓർഡറിൽ പോയാലേ കേരളത്തിന്റെ പോലീസ് അതിന്റെ രീതിയിൽ നിൽക്കൂ. ഈ ഓർഡറിനെ നിങ്ങൾ സ്വാതന്ത്ര്യമില്ലായ്മ എന്ന് പറയരുത്. സ്വാതന്ത്ര്യമാണത്. ജീവിതത്തിനെ സുന്ദരമായി കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. ഈ ബൗണ്ടറി എല്ലാം ഗൾഫ് രാജ്യങ്ങളിലുമില്ലേ? ഗൾഫ് രാജ്യത്തിന്റെ പോലീസിനെ കാണുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ടയർ പോയതാണെങ്കിൽ പോലീസുകാർ വന്നിട്ട് ശരിയാക്കി തരും. കാരണം അവിടെ പോലീസുകാരെ കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. എന്നാൽ അവിടെ നിയമം എങ്ങാനും തെറ്റിച്ചാൽ ഇതേപോലെ തലഹി അസ്സലാമു അലൈക്കും കൈഫൽ ഹാൽ എന്നൊക്കെ പറഞ്ഞ് ഉഷാറന്നല്ലേ, സന്തോഷല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തോളത്ത് കൈയിട്ടിട്ട് തന്നെയാണ് ജയിലിലേക്കും കൊണ്ടുപോവുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബൗണ്ടറി ഉണ്ട്.
ആ ബൗണ്ടറിയാണ് കൃത്യമായിട്ടുണ്ടാക്കുന്നത്. ആ ബൗണ്ടറിയുടെ പേരാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അപ്പോഴേ ഒരു സമാധാനം നമുക്കുണ്ടാകൂ. ആ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് പോയാൽ എന്ത് സ്വാതന്ത്ര്യമാണ് ഉണ്ടാവുക? ആരാരെയാണ്? ഇതെന്തൊരു ബൗണ്ടറിയാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഭാര്യമാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്ന ലോകത്തിലേക്ക് നിയോ ലിബറലിസം കടന്നു വരുമ്പോൾ ഇതെന്ത് സ്വാതന്ത്ര്യമാണ്? സ്വന്തം പിതാവിനെ നോക്കിക്കൊണ്ട്, പിതാവിനെയും മാതാവിനെയും നോക്കിക്കൊണ്ട് കോടതിയിൽ പോലും നിങ്ങൾ രണ്ടുപേരും കിടന്നുറങ്ങുമ്പോൾ സന്തോഷത്തിന് വേണ്ടി ഒരു രംഗമുണ്ടായി, അതിൽ പിഴച്ച് ഞാനുമുണ്ടായി. ഞാൻ എന്തിന് നിങ്ങളോട് കമ്മിറ്റ്മെന്റ് ചെയ്യണം? ഞാൻ എന്ത് കമ്മിറ്റാണ് നിങ്ങളോടുള്ളത്, കമ്മിറ്റ്മെന്റാണുള്ളത് എന്ന് ചോദിക്കുന്ന കുട്ടികളെയാണോ നിങ്ങൾ വലിയ സ്വാതന്ത്ര്യത്തിന്റെ ആളുകളെന്ന് പറയുന്നത്? നേരെ മറിച്ചിട്ടൊരു ഓർഡർ പ്രകാരം തൻ്റെ പിതാവ്, ആ പിതാവ് എന്ന് പറഞ്ഞാൽ ആദരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട ഒരാളാണ്. തൻ്റെ മാതാവ് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾക്ക് ചങ്ക് ബ്രോസൊക്കെ ഉണ്ടാവും. ആ ബ്രോസ് ഓരോരുത്തരും നിങ്ങളെ കണ്ടത്, നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയത് നിങ്ങൾ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ചിലപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനെ ഇഷ്ടപ്പെട്ടത് +2-ന് പോയപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവുക. കാരണം അവൻ്റെ രീതി, അവൻ്റെ സ്വഭാവം, അവൻ്റെ തന്മയത്വം, അതേപോലെ തന്നെ അവൻ്റെ ജസ്റ്റിസ്, ഇതൊക്കെ കണ്ടിട്ടായിരിക്കും ഒരു, അല്ലെങ്കിൽ അവൻ്റെ പ്രതിപാദനത്വം, അല്ലെങ്കിൽ അവൻ്റെ നല്ല എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടാനുള്ളൊരു മാനദണ്ഡമുണ്ടായാലേ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ ഇഷ്ടപ്പെടും. എന്നാൽ നമ്മുടെ ഉമ്മ നമ്മളെ ഇഷ്ടപ്പെട്ടത് എങ്ങനെയാണോ? നിങ്ങൾ ജന്മമെടുക്കാൻ പോകുന്നു എന്ന് ആദ്യ മാസത്തിൽ ഡോക്ടർ പറയുമ്പോൾ അന്ന് മുതൽ ദാ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ട് തൻ്റെ മക്കളെ കാത്തിരുന്ന് പ്രാർത്ഥിച്ച ഒരു പാവം സ്ത്രീയുടെ പേരാണ് ഉമ്മ. നിങ്ങൾ കറുത്ത ആളാണോ എന്നറിയില്ല, നിങ്ങൾ വെളുത്ത ആളാണോ എന്നറിയില്ല, നിങ്ങൾക്ക് കാലുണ്ടോ എന്നറിയില്ല, കണ്ണുണ്ടോ എന്നറിയില്ല, നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് എന്തൊക്കെ ഇല്ല എന്നറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് കണ്ണടച്ചിട്ടാണോ അതോ ഓട്ടിസം ബാധിച്ച ബുദ്ധിയില്ലാത്ത കുട്ടിയാണോ, ഒന്നും അറിയാത്ത സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നൊരു പാവം സ്ത്രീയുണ്ട്. പിന്നെ നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചിട്ട് അവസാനം ഈ മാതാക്കളെപ്പോലും തള്ളിക്കളയുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതാണോ നിയോ ലിബറലിസം? അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്യാമ്പസുകൾ ഇതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ, പല ആളുകളും സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് പറയുമ്പോൾ, യതീസത്തെക്കുറിച്ച് പറയുമ്പോൾ, നിരീശ്വരവാദത്തെക്കുറിച്ച് പറയുമ്പോൾ, നിങ്ങൾ നിരീശ്വരവാദികളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ പ്രസംഗമല്ല കേൾക്കുക. കാരണം ഞങ്ങൾക്ക് നിരീശ്വരവാദം എന്താണെന്ന് ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. പകരം ലോകത്തിൽ എത്തീസത്തിലൂടെ കടന്നു പോയിട്ട് കാലങ്ങളോളം അതിലൂടെ സഞ്ചരിച്ചിട്ട് അവസാനം കാര്യം മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് റിവേർട്ട് ചെയ്തിട്ടുള്ള എത്രയോ ആളുകൾ ഇന്ന് ഈ ലോകത്തിൽ അവൈലബിൾ ആണ്. അതിൽ എത്രയോ ആളുകൾ പ്രഭാഷകരാണ്, എത്രയോ ആളുകൾ ലീഡേഴ്സാണ്, എത്രയോ ആളുകൾ സോഷ്യൽ റിഫോമേഴ്സാണ്. അവരുടെ സ്പീച്ചാണ് നിങ്ങൾ കേൾക്കേണ്ടത്. കാരണം അബദ്ധസഞ്ചാരം നടത്തിയിട്ട് അവസാനം തിരിച്ചെത്തിയവരെ അവരാരും LKGയിലെ അല്ലെങ്കിൽ ഏതെങ്കിലും UP school അധ്യാപകരൊന്നുമല്ല. അവർ കൃത്യമായിട്ട് ലോകത്തോട് സംവദിച്ച് എത്തീസമാണ് ലോകത്തിലെ ഏറ്റവും വലുത് എന്ന് പറഞ്ഞവരാണ്. പക്ഷെ അവരെല്ലാവരും പല ആളുകളും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
തിരിച്ചു വന്നവർ എത്രയോ ആളുകളുണ്ട്. അവരുടെ സ്പീച്ചാണ് നിങ്ങൾ കേൾക്കേണ്ടത്. എന്താണ് എത്തീസം എന്നും എന്താണ് ഇസ്ലാം എന്നും എന്താണ് മറ്റ് വാല്യൂസ് എന്നും. ഒരു മതക്കാരെയും നമ്മൾ ആക്രമിക്കാനോ അല്ലെങ്കിൽ അവരെ എതിർക്കാനോ അവരെ മോശമായി ചിത്രീകരിക്കാനോ പാടില്ല. അവർക്ക് അവരുടെ വിശ്വാസമാണ്, അവർക്ക് അവരുടെ സഞ്ചാരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സഞ്ചാരമുണ്ട്, വാല്യൂസിൽ അധിഷ്ഠിതമായൊരു സഞ്ചാരമുണ്ട്. അതിലൂടെ മാത്രമേ നമ്മൾ ഓരോരുത്തരും കടന്നു പോകൂ എന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വേണം ദാ ഈ സമ്മേളന നഗരിയിൽ നിന്ന്, ഈ ഒരു സെമിനാറിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും പിരിഞ്ഞു പോകാൻ. ഓരോ സമയത്തും കൃത്യമായി ദാ നിങ്ങൾ ഇപ്പോഴാണ് ലീഡേഴ്സാകാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്കിപ്പോൾ 14ഉം 15ഉം വയസ്സായാൽ ഈ ലോകത്തിലെ ഒട്ടുമിക്ക ആളുകളും 14ഉം 15ലൊക്കെ തന്നെയാണ് അതിൻ്റെ തുടക്കം കുറിച്ചിട്ടുള്ളത്. സ്പോർട്സിലൂടെ പറഞ്ഞാൽ ഞാൻ എപ്പോഴും സൂചിപ്പിക്കുന്നത്, 15-ാമത്തെ വയസ്സിൽ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് വീശിയത് കൊണ്ടാണ് സച്ചിൻ ടെണ്ടുൽക്കർ സച്ചിൻ ടെണ്ടുൽക്കർ ആയത്. അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അല്ലാതെ സച്ചിൻ ടെണ്ടുൽക്കർ 50-ാമത്തെ വയസ്സിലല്ല ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബാറ്റ് വീശിയത്. ആദ്യമായിട്ട് ലോകകപ്പ് ഏറ്റുവാങ്ങുമ്പോൾ എംബാപ്പയുടെ വയസ്സ് 18 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അല്ലാതെ തൻ്റെ 30-ാമത്തെ 40-ാമത്തെ 50-ാമത്തെ വയസ്സിലല്ല ഇതൊന്നും ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ കുട്ടികളും ചിന്തിക്കുക, കുഞ്ഞുനാൾ മുതലാണ് നമ്മൾ ലീഡർഷിപ്പിലേക്ക് ഉയരേണ്ടത്. ഞാൻ സ്പോർട്സിനെ കുറിച്ച് പറയുന്നത് നിങ്ങളുടെ മനസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പ്രായമാണ് അതിൻ്റെ പക്വമായ പ്രായം. ഇവിടെ നിന്ന് നമ്മൾ ഡൈവേർട്ട് ചെയ്താൽ, ഒന്ന് തിരിഞ്ഞു പോയാൽ പിന്നെ എവിടെ ചെന്നാണ് അവസാനിക്കുക എന്ന് നമുക്കറിയാൻ കഴിയില്ല. പെൺകുട്ടികളോട് കൂടുതലായിട്ടൊന്നും പറയാനില്ലെങ്കിൽ പോലും ഈ കൂട്ടം ഇതൊക്കെ അങ്ങക്കുള്ളതാണ്. പക്ഷേ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഒരു കാര്യം പറയാണ്, തമാശ രൂപത്തിൽ പറഞ്ഞോട്ടെ, സൈക്കോളജി കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് പറഞ്ഞോട്ടെ, ആൺകുട്ടികളുടെ ഒരു പ്രകൃതം എന്താണെന്നറിയോ നിങ്ങൾ? ഞാൻ ഇവരുടെ കാര്യമല്ല പറഞ്ഞോട്ടോ. പൊതുവെ ആൺകുട്ടികളുടെ പ്രകൃതം ഒരേ സമയം നാലാൾക്കാരോട് ചാറ്റ് ചെയ്യും. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളോട് മാത്രമാണ്. പൊന്നൂന്ന് അയച്ചത് അങ്ങോട്ട് അയച്ചിട്ടുണ്ടാവും, അങ്ങോട്ട് അയച്ചിട്ടുണ്ടാവും. മോളൂന്ന് അയച്ചത് നാലാൾക്ക്, നാലും മൂന്നൊക്കെ വിട്ടുക്കണിപ്പോൾ. ചില കുട്ടികളെ കൗൺസിലിംഗ് നടത്തുമ്പോൾ 12ഉം 18ഒക്കെയാണ്. പെൺകുട്ടികൾ വിചാരിക്കും എന്തെന്ന് വെച്ചാൽ പാവ എന്നെ മാത്രം സ്നേഹം. ഇപ്പൊ പെൺകുട്ടികൾ ആ കോലായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ മനസ്സിലാക്കിയതാണ്, പെൺകുട്ടികൾക്ക് ഒരാളൊന്നുമല്ല. MSMൻ്റെ കുട്ടികളെ കുറിച്ചെല്ലാം പറഞ്ഞു കേട്ടോ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കൃത്യമായൊരു ധാരണ വേണ്ടേ? സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കാം. സ്നേഹം എന്ന് പറഞ്ഞാൽ മൂന്നാല് ടൈപ്പുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോളി. ഒന്ന് എഗെയ്പ്പ്. എഗെയ്പ്പ് എന്ന് പറഞ്ഞാൽ പടച്ചോനോടുള്ള സ്നേഹത്തിനാണ് എഗെയ്പ്പ് എന്ന് പറയാം. Unconditional love. അതിനെ വിശദീകരിച്ച് പറയുന്നതിന് അൺകണ്ടീഷണൽ ലവ്. അതിൻ്റെ നാമം ശരിക്കും എഗെയ്പ്പ് എന്നാണ്. എഗെയ്പ്പ് എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണൽ, ഏകഛത്രാധിപതിയും സർവാധിപതിയും സമഗ്രാധിപതിയുമായ അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്.
അതിൻ്റെ തൊട്ട് താഴെയായി പ്രവാചകന്മാരോടുള്ള സ്നേഹം. പിന്നെ നമ്മുടെ മാതാപിതാക്കൾ അൺകണ്ടീഷൻ്റെ ഭാഗത്തിൽപ്പെട്ട് തന്നെയാണ്. പരമപ്രധാനമായി അള്ളാഹുവിനെ സ്നേഹിക്കാൻ പഠിക്കുക എന്നത്. അള്ളാഹിനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ഭയങ്കര രസമാണ്. അത് ഖുർആനിൽ പറഞ്ഞതാണ്, അശദ്ദു ഹുബ്ബല്ലില്ലാ, അതികഠിനമായി അവരെന്നെ സ്നേഹിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ സ്നേഹിക്കണം. ഞാൻ പറഞ്ഞത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം നമ്മൾ, തഖ്വ ചെയ്ത് ജീവിക്കണം നമ്മൾ. അതിനേക്കാൾ ഒരു പടി കടന്ന് അള്ളാഹുവിനെ സ്നേഹിക്കണം നമ്മൾ. സ്നേഹിക്കുമ്പോൾ നമ്മൾ ഓരോന്നൊരു മഴ പെയ്യുമ്പോൾ വരെ നമ്മുടെ ചിന്തകൾ അള്ളാഹുവിലേക്ക് കടന്നു പോകും. എൻ്റെ അള്ളാഹു പറഞ്ഞയച്ച പേമാരിയാണിത് എന്നുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ കടന്നു പോകും. കടലുകൾ ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ അള്ളാഹുവിൻ്റെ സൃഷ്ടി ചരാചരങ്ങളാണ്. ഫകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ് സമാവാതി വൽ അർദ് യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ. ആകാശങ്ങളിലും ഈ ഭൂമിയിലുമൊക്കെ എത്രയെത്ര ദൃഷ്ടാന്തങ്ങളെയാണ് ഞാൻ നിറച്ചു വെച്ചിട്ടുള്ളത്. മനുഷ്യൻ അതിൻ്റെ അരികിലൂടെ കടന്നു പോകുന്നു, അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല എന്ന് പറഞ്ഞ ആ വർഗത്തിൽ നമ്മൾ പെട്ടുപോകരുത്. നമ്മൾ അള്ളാഹുവിനെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നു. നമ്മൾ അള്ളാഹുവിന് വേണ്ടി രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കുന്നത് എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അതായിരിക്കണം നമ്മുടെ ചിന്താഗതി. അതൊരു നിയമമായിട്ടൊരു പട്ടാളച്ചിട്ട പോലെ എഴുന്നേൽക്കേണ്ടതല്ല. 4 മണിക്ക് എഴുന്നേറ്റ് തഹജ്ജുദിൽ എൻ്റെ സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹു എന്ന് വിളിക്കുമ്പോഴുണ്ടാകുന്ന അള്ളാഹുവിൻ്റെ ഒരു സ്നേഹമുണ്ടല്ലോ, അള്ളാഹുവോടുള്ള വല്ലാത്തൊരു അദമ്യമായ സ്നേഹം, ആ സ്നേഹമാണ് നമുക്കുണ്ടാകേണ്ടത്. കാത്തു കാത്തിരിക്കുന്നു അവൻ നമ്മളെ നാളെ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ കണ്ടുമുട്ടാൻ. നമ്മുടെ വിശ്വാസം അതാണ്. സ്വർഗം മിത്ത് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ആരും ചർച്ച ചെയ്യട്ടെ, പക്ഷെ നമുക്ക് ആ ചർച്ചയില്ല. നമുക്ക് അള്ളാഹുവിനെ ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോകാനുള്ളതാണ്. ഞാൻ എൻ്റെ കുട്ടികളോട് പറയണം, ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നാളെ കണ്ടുമുട്ടുന്നൊരു ശക്തിയുടെ പേര് മാത്രമല്ല, നമ്മൾ ഓരോ ജീവിതത്തിൻ്റെ സ്പന്ദനങ്ങളിലും അള്ളാഹുവിൻ്റെ നിഴലാട്ടങ്ങളെ നമ്മൾ കാണണം. നമ്മൾ സുജൂദിൽ കിടന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അള്ളാഹു അത് കേൾക്കുന്നുണ്ട് എന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ വിശ്വാസം കടന്നു പോകേണ്ടതാണ്. ആ ഒരു സ്നേഹമാണ് അഗേബ്. രണ്ടാമതുള്ളത് എന്താണെന്നറിയോ? ഫീലിയ. ഫീലിയ എന്ന് പറഞ്ഞാൽ ഫിലോസ് എന്നാണ് അതിന് പറയുക. ഫിലോസ്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഫിലോസ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിനോട് നമുക്ക് തോന്നുന്ന സ്നേഹത്തെയാണ് ഫിലോസ് എന്ന് പറയുക. ഫ്രണ്ട്സുകൾ പരസ്പരമുള്ള സ്നേഹം, അതാണ് ഫിലോസ്. ഫീലിയ എന്ന് പറയും അതിന്. ഫ്രണ്ട്സിനോട് നമുക്ക് സൗഹൃദപരമായ സ്നേഹത്തോടെയുള്ള ക്യാമ്പസിലൊക്കെ കുട്ടികളോട് നമുക്ക് എല്ലാവരോടും സ്നേഹം തോന്നുന്നൊരവസ്ഥയാണ്. അതവിടെ നിർത്തിയേക്കണം. അതിന് ഒരു വൈകാരികമായ ചൊവ കൊണ്ടുവരുന്നതിൻ്റെ പേരാണ് ഇറോസ്, ഇറോട്ടിക് ലവ്. ഇറോസ് എന്ന് പറയുന്നതാണ് മോശപരമായൊരു ലോകമായി തീർക്കുന്നത്. ഇറോസ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നോക്കുമ്പോഴേക്കൊരു വൈകാരികമായ ഒരു അവസ്ഥയിൽ, ഒരു റൊമാൻറ്റിക് മൂഡിൽ കാണല്ല. തൻ്റെ കൂടെ പഠിക്കുന്ന സഹപാഠികളെ റൊമാൻറ്റിക് മൂഡോട് കൂടി കാണുന്ന ആള് ഒരു ഡെവിൾനെസ്സിൻ്റെ ഭാഗമാണ് എന്നതാണ്. കാരണം ഫിലോസാണ് അവിടെ ഉണ്ടാകേണ്ടത്. സുഹൃത്തുക്കൾ തമ്മിലുള്ളൊരു വല്ലാത്തൊരു അടുപ്പവും ബന്ധവും കരുണയും ദയയും ഉണ്ടാകുന്നതിന് പകരം ഒരു പെൺകുട്ടിയെ കാണുമ്പോഴേക്ക് അല്ലെങ്കിൽ ഒരു ക്ലാസ്മേറ്റ് ഒരു ആൺകുട്ടിയെ കാണുമ്പോഴേക്ക് വൈകാരികമായി ചിന്തിച്ച് ചിന്തയെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോയാൽ നമ്മൾ ഫിലോസിൽ നിന്ന് ഇറോസിലേക്ക് യാത്ര തിരിച്ചു എന്നതാണ്. ഇറോസ് എന്ന് പറയുമ്പോൾ ഇറോട്ടിക്കാണ്.
കാമാസക്തിയോട് കൂടി വൈകാരികമായി ഒരാളെ സന്ദർശിക്കലാണ് അല്ലെങ്കിൽ സമീപിക്കലാണ്. അത് സത്യത്തിൽ ഭാര്യ ഭർത്താക്കന്മാരുണ്ടാകേണ്ടതാണ്. അല്ലാതെ ക്യാമ്പസിൽ കാണുന്ന എല്ലാ കുട്ടികളോടും ഇറോസ് കാണിച്ചാൽ പിന്നെ നമ്മുടെ വ്യക്തിത്വം എന്തായി മാറും? അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫീൽ ചെയ്യവരെ ആകാം. കാരണം എഗൈപ്പാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കേണ്ടത്. ഫ്രണ്ട്സിനോടൊരു സ്നേഹമൊക്കെ ഉണ്ടാവണം നമുക്ക്. പക്ഷെ അതൊരിക്കലും ഒരു റൊമാൻറ്റിക്കിലേക്ക് പോകരുത്. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ലക്ഷ്യമുണ്ട്. കാരണം റൊമാൻസ് ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ക്യാമ്പസ് ഉണ്ടാകുന്ന സമയത്തൊക്കെ അതൊക്കെ ഉണ്ടാകണ്ടേ, ക്യാമ്പസൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഉണ്ടാകൂലേ, പ്രണയമുണ്ടാകൂലേ, പാരസ്പര്യമുണ്ടാകൂലേ, പ്രണയമില്ലാതെ എന്ത് ക്യാമ്പസ്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ലോകത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നടക്കുന്ന കുറേ യൂണിവേഴ്സിറ്റീസ് അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് ഇവിടെയൊക്കെ പ്രണയമുണ്ടോ? നിങ്ങൾ വിചാരിക്കും അവരൊക്കെ എന്ത് ആൾക്കാരാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ കാംബ്രിഡ്ജ് ആകട്ടെ, ഓക്സ്ഫോർഡ് ആകട്ടെ, അവിടേക്ക് ഈ പ്രണയിക്കാൻ എവിടെ നേരം? അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര, ആ ലക്ഷ്യം പൂർത്തിയാക്കാതെ ഇവർ ഈ മാമാങ്കത്തിനൊന്നും നിൽക്കൂല. ഇത് +1 പഠിക്കുമ്പോൾ 11 ആളായിട്ട് പ്രണയം കഴിഞ്ഞിട്ടുണ്ടാവും. ഇതെന്ത് ലോകമാണ്? നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ക്രെഡിബിലിറ്റിയുണ്ട്, ഒരു ക്രെഡിബിലിറ്റിയുണ്ട്. ഭാവിയിൽ നിങ്ങളൊക്കെ ഉയർന്നു പോകുമ്പോൾ ഞാൻ ആൺകുട്ടികളോട് പറയാം, നിങ്ങളെ ഒരുപാട് പെൺകുട്ടികൾ വിളിക്കും. ചിലപ്പോൾ നിങ്ങളൊരു സോഷ്യൽ റിഫോമർ അല്ലെങ്കിൽ സോഷ്യൽ ലീഡർ എന്ന നിലയ്ക്ക് ഒരാളോടും മോശമായൊരു രീതിയിൽ നിങ്ങൾ സഞ്ചരിക്കുന്നുവെങ്കിൽ നിങ്ങൾ വേറേതോ ലോകത്തേക്ക് കടന്നുപോയി എന്നതാണ്. കാരണം വിഷമിച്ചൊരാളെ വിളിക്കുന്ന സമയത്ത് ഡൈവേർട്ട് ചെയ്യാനുള്ളതല്ല നമ്മുടെ ജീവിതം. ക്യാമ്പസിലുള്ള കുട്ടികളോട് എന്തെങ്കിലും തോന്നേണ്ടതല്ല നമ്മുടെ ജീവിതം. കാരണം നമ്മൾ because we are leaders, നമ്മൾ ലീഡേഴ്സാണ്. ആ ലീഡേഴ്സായി നിൽക്കുമ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി. ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ നിങ്ങൾ നോക്കല്ലേ, ഞാനതിനാണ് നിങ്ങളുടെ സോഷ്യൽ റിഫോമേഴ്സ് എന്ന് പറയുന്നത്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന, അവൻ്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന, ആ ഒരു പേഴ്സണാലിറ്റിയുടെ ഉയർന്നു പോകുന്ന. ഉദാഹരണത്തിന് US-ലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാകും അവരുടെ വീഡിയോസൊക്കെ. നിങ്ങളെപ്പോലുള്ള പെൺകുട്ടി തന്നെയാണ് യാസ്മിൻ മുജാഹിദ്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ. പതിനായിരക്കണക്കിന് ആളുകളാണ് ആ പെൺകുട്ടിയുടെ സംസാരം കേൾക്കുക. അവർ സൈക്കോളജിസ്റ്റാണ്, ബോൺ ഇൻ ഈജിപ്താണ്, ബോട്ടപ്പ് ഇൻ USA ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇംഗ്ലീഷ് വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള ലാംഗ്വേജാണ്. എത്ര രസകരമായിട്ട് അവർ ദഅവത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ആളുകൾ അങ്ങനെ ഫെയിമായി ഫെയിമായി പോകാറുണ്ട്. ലോകത്തോട് അവർ സംവദിക്കാറുണ്ട്. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ആ ലോകത്തിലേക്ക് കടന്നു പോകേണ്ടത്. വിദ്യാഭ്യാസപരമായ ഉയരത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ലോകങ്ങളല്ല നമ്മൾ തീർക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഇതിൽ നിന്നെല്ലാം വിടുതലായി. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിനെ എതിർക്കലല്ല, നമ്മളൊക്കെ എതിർക്കുന്ന ആളാകരുത്. പകരം അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് കാണിച്ചു കൊടുക്കണം. നമ്മൾ എന്താണ് യഥാർത്ഥ സ്നേഹമെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. യൂറോപ്പിലൊക്കെ പോയാൽ നമ്മുടെ മലബാറിൽ നിന്ന് പോയ പെൺകുട്ടികൾ മഫ്ത ഇട്ടുകൊണ്ട് MBBSന്റെ ക്യാമ്പസിലൂടെ കടന്നു പോകുമ്പോൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം നിന്നോളൂ എന്ന് പറയുന്ന സായിപ്പന്മാരെ കുട്ടികളെ കണ്ട് നിങ്ങൾ പഠിക്കണം. ആ വാല്യൂസാണ് ഈ കുട്ടികൾക്ക് അവർ കൊടുക്കുന്നത്. എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരനുണ്ട് ഹമീദ്, അദ്ദേഹത്തിൻ്റെ മകളിപ്പോൾ അവിടെ യൂറോപ്പിൽ MBBS പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് കിട്ടുന്നൊരു ആദരമുണ്ട് ആ ക്യാമ്പസിൽ പോകുമ്പോൾ.
അങ്ങനെ ക്യാമ്പസുകളിലേക്ക് കടന്നു പോകുമ്പോൾ നിങ്ങൾ ഓക്സ്ഫോർഡിന്റെ, കാംബ്രിഡ്ജിന്റെ, ടെക്സസിന്റെ ക്യാമ്പസുകൾ, ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ലോകത്തിലെ ഏറ്റവും ടോപ്പ് ക്യാമ്പസുകൾ അതൊക്കെ തന്നെയാണ്. അതൊരു ശശി തരൂരിനെ ചൂണ്ടിയിട്ട് അദ്ദേഹം അവിടെ പഠിച്ചതാണ്, ഒരു രാഹുൽ ഗാന്ധിയെ ചൂണ്ടിയിട്ട് അദ്ദേഹം അവിടെ പഠിച്ചതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ നിൽക്കല്ലേ. കാരണം തിരൂരുകാരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കറിയാം, ദാ MES central സ്കൂളിൽ നിന്ന് ഇപ്പൊ പഠിക്കുന്നുണ്ട്, ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ഒരു ആൺകുട്ടി പഠിക്കുന്നുണ്ട്, എനിക്കറിയാവുന്ന കുട്ടിയാണ്. കോഴിക്കോട്ട് നിന്ന് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടെ, ഉണ്ടെങ്കിൽ MM സ്കൂളിൽ ഒരു കുട്ടി ഇപ്പൊ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പഠിക്കുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത ക്യാമ്പസിൽ നിങ്ങളിപ്പോ, ഞാനിത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവിടെ പോകുമ്പോഴാണ് നമുക്കൊന്നും കൂടി. എൻ്റെ ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു, എത്തീസ്റ്റ്, അവന് നിരീശ്വരവാദിയായിരുന്നു. അവന് കൃത്യമായി ഇസ്ലാം മനസ്സിലായത് ലണ്ടനിൽ പഠിക്കാൻ വേണ്ടി പോയപ്പോഴും. ഞാൻ എല്ലാവരെയും അങ്ങോട്ട് വിടല്ല, ഇപ്പം അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലും ഒരു ആപ്പകൂപ്പ യൂണിവേഴ്സിറ്റിയിലും നിങ്ങൾ പോകാനും പാടില്ല. ഞാൻ പറയുന്നത് ഏറ്റവും ടോപ്പ് റേഞ്ചിലുള്ള യൂണിവേഴ്സിറ്റിയെക്കുറിച്ചാണ്. അല്ലാതെ എങ്ങനെയെങ്കിലും UK-യിലേക്ക് 15 ലക്ഷം രൂപ കൊടുത്ത് ഏജൻസി വഴി പോകുന്ന കാര്യമേ അല്ല ഞാൻ ഈ പറയുന്നത്. അപ്പം നമുക്ക് മനസ്സിലാവും എന്താണ് കോൺഫിഡൻസ്, എന്താണ് ക്യാമ്പസ്. ഇവിടെയാണ് മഫ്തയെക്കുറിച്ച് ചർച്ച. നിങ്ങൾ എന്നെങ്കിലും കടന്നു പോകും, അതിനൊന്നും വലിയ പണിയൊന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന ഓക്സ്ഫോർഡിലൂടെ കാംബ്രിഡ്ജിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെപ്പോലെ മഫ്തയിട്ടവർ, നിങ്ങളെപ്പോലെ പർദ്ദയിട്ടവർ അനേക കുട്ടികൾ കടന്നു പോകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്രിസ്ത്യൻ കുട്ടികളും ജൂത കുട്ടികളും ഒക്കെ അവിടെ സഹപാഠികളായ മക്കളൊക്കെ അവരെ ആദരിച്ചു കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ വിദേശ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോൾ, ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോൾ. അതുകൊണ്ട് കോൺഫിഡൻസ് ഒരിക്കലും നമുക്ക് തകർന്നു പോകരുത്. കാരണം നമ്മൾ കോൺഫിഡൻസിനെ ബിൽഡ് ചെയ്യുന്നവരാണ്, നമ്മൾ ലീഡേഴ്സാണ്. അതിനെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകരുത്. അതോടൊപ്പം എൻ്റെ സംസാരം ഒരു മണിക്കൂറാക്കി ഞാൻ ചുരുക്കുന്നു, അതാണ് എനിക്ക് തന്ന സമയം. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, നിങ്ങൾ ഈ കാണുന്ന ലോകമേതവസ്ഥയിലായാലും അതിൽ നിന്നെല്ലാം മുക്തമായി നിൽക്കുന്ന ലീഡേഴ്സായി മാറണമെന്ന് ഞാൻ പറഞ്ഞു. ഡ്രഗ്സിൽ നിന്ന് മാറി നിൽക്കുന്ന, പ്രണയങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന, ക്യാമ്പസുകളുടെ അരാജകത്വത്തിൽ നിന്ന് മാറി നിൽക്കുന്ന, ക്യാമ്പസുകളുടെ ഒരുപാട് ഒരുപാട് പേക്കൂത്തുകൾ ഉണ്ടാകും, അതിൽ നിന്ന് മാറി നിൽക്കുന്ന, എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ കുട്ടികൾ ആദരിക്കുന്ന, സ്നേഹിക്കുന്ന, നിങ്ങൾ വരാന്തയിലൂടെ കടന്നു പോകുമ്പോൾ അവർ മോശമായ സംസാരം നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളെ ആദരിച്ചുകൊണ്ട് അവരെ നിർത്തണം, നിർത്തിയിരിക്കും. കാരണം ക്യാമ്പസിലെ 3000 കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഉള്ളിലൊരു വാല്യൂസ് കിടപ്പുണ്ട്. അവരെന്ത് ഗോസിപ്പ് കാണിച്ചാലും അതിനെ തൊട്ടുണർത്തുന്ന പേഴ്സണാലിറ്റിയായി നിങ്ങൾ അവരെ കാണണം. അത് ഏത് ജാതിയിൽപ്പെട്ട ഏത് മതത്തിൽപ്പെട്ട കുട്ടികളാകട്ടെ, നിങ്ങളെ കാണുമ്പോൾ അവർക്ക് ഓർമ്മ വരേണ്ടത് വാല്യൂസ് ആണ്, എത്തിക്സ് ആണ്, സ്പിരിച്വൽ കോൺസെപ്റ്റ് ആണ്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഓരോരുത്തരും ഉയർന്നു വരണമെന്നതാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. അതോടൊപ്പം ഇന്ത്യയിൽ പല രീതിയിലുള്ള അവസ്ഥകളും കടന്നു വന്നുകൊണ്ടിരിക്കവേ, കാരണം അത് ഒരു പക്ഷേ വികസിച്ച് വികസിച്ച് വേറൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന അവസ്ഥകൾ ഓരോ ദിവസത്തെയും വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും വർഗീയതയില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോകണമെന്നതാണ്. പ്രകോപിതമാക്കാൻ ആളുകളുണ്ടാകും. ഈ MSM-ന്റെ ഈ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പറഞ്ഞോട്ടെ, പ്രകോപിതമാക്കാൻ ആളുകളുണ്ടാകും. പക്ഷേ ഡയറ്റ് ടു സേ നോ, അതിലേക്ക് നമ്മളിൽ നിന്ന് പറയാൻ പറ്റണം. കാരണം നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യനും, അത് ചരട് കെട്ടിയവനാകട്ടെ, പൊട്ടുകുത്തിയവനാകട്ടെ, അതോടൊപ്പം കുരിശ് വരച്ചവനാകട്ടെ, എല്ലാവരും നമ്മെ സംബന്ധിച്ചിടത്തോളം ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളാണ്. ഒരു പ്രവാചകനിൽ നിന്നും ഉണ്ടായിട്ടുള്ള മക്കളും പേരമക്കളുമാണ്. അതുകൊണ്ട് ആരോടും നമുക്ക് എതിർപ്പില്ല, ആരോടും നമുക്കെന്തില്ല, പ്രശ്നങ്ങളില്ല. നമ്മളെല്ലാവരെയും സ്നേഹിച്ച് മുന്നോട്ട് പോകും. എല്ലാവരെയും സ്നേഹിക്കാനേ നമുക്കറിയൂ. ഏകമായ അള്ളാഹുവിലേക്ക് മാത്രം നമ്മൾ തിരിയും. റോൾ മോഡലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ മുമ്പിൽ വെക്കും. നമുക്ക് വേറെ കുറെ റോൾ മോഡൽസ് ഒന്നുമില്ല. നമ്മൾ റൊണാൾഡോയുടെ, മെസ്സിയുടെ, നെയ്മറിൻ്റെ ഒക്കെ കളികളൊരു പക്ഷേ കണ്ടിരിക്കാം, കണ്ടോ നിങ്ങൾ ആസ്വദിച്ചോ, പക്ഷെ ശരിയാണ്. പക്ഷേ റോൾ മോഡൽ ഈ ലോകത്തിൽ ഒന്നേ ഉള്ളൂ, അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിട്ടായിരിക്കണം. ഭൗതികാർത്ഥത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ സ്നേഹിക്കണം, ആത്മീയാർത്ഥത്തിലും സ്നേഹിക്കണം. ഭൗതികാർത്ഥത്തിൽ എങ്ങനെയെന്നറിയോ? ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ. ഈ ഇരിക്കുന്ന ഓരോ കുട്ടികളോടും പറയാം, ഈ ലോകത്തിൽ സ്നേഹിക്കാനുള്ള ആദ്യത്തെ മാനദണ്ഡം അത് സൗന്ദര്യമാണ്. ആദ്യത്തെ മാനദണ്ഡം സൗന്ദര്യമാണ്. സൗന്ദര്യമുള്ള ആളുകളോടൊരു സ്നേഹം തോന്നുക എന്നത് സ്വാഭാവികമാണ്. ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടികളിൽ അള്ളാഹു അപാരമായി സൗന്ദര്യം കൊടുത്തത്, നിങ്ങൾ പറയുന്ന ഏത് ഖാൻമാരുണ്ടോ അവർ 1000 കോടി ഖാൻമാരെ ഒന്നിച്ചു കൂട്ടിയാലും അതിനപ്പുറത്താണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യമുള്ളത്. ഞാൻ ഭൗതികാർത്ഥത്തിലായി പറയുന്നു. ഇനി സ്നേഹിക്കാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? പ്രശസ്തിയാണ്. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഞങ്ങൾ കളി കാണുമ്പോൾ ഇപ്പുറത്ത് മറഡോണ, ഇപ്പുറത്ത് കെനീജിയ, ഇപ്പുറത്ത് ബാറ്റിസ്റ്റൂട്ട, ഇതേ ഞങ്ങൾക്കറിയൂ. പക്ഷേ ഇന്ന് അവരെക്കുറിച്ചൊരു ചർച്ചയുമില്ല. കാരണം പ്രശസ്തി ഒരു കാലഘട്ടം കൊണ്ട് തീർന്നു പോകുന്നതാണ്. ഇത് കപിൽ ദേവിനെ കുറിച്ച് അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടിരുന്ന കാലഘട്ടത്തിലെ ക്രിക്കറ്റ് താരങ്ങളെക്കുറിച്ച് വല്ലാണ്ട് ചർച്ചയില്ല. കാരണം അതൊരു കാലത്തിൽ അവസാനിച്ചു പോകുന്ന പ്രശസ്തിയേ ഉള്ളൂ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രശസ്തി 1400 കൊല്ലം കഴിഞ്ഞു. ഇനി അതിനേക്കാൾ ഗംഭീരമായി ലോകാവസാനം വരെ ആ പ്രശസ്തി അങ്ങനെ തന്നെ നിൽക്കും. പ്രശസ്തിയാണ് നിങ്ങൾക്ക് സ്നേഹത്തിന്റെ മാനദണ്ഡമായി നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ. മറ്റൊന്ന്, തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കുമ്പോഴാണ് മനുഷ്യൻ അങ്ങോട്ട് സ്നേഹിക്കുക. നമ്മളെ സ്നേഹിക്കുന്നവരെ വല്ലാണ്ട് നമുക്കിഷ്ടമാണ്. വഫാത്തിന്റെ സമയത്തും ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചെന്നിട്ട് ചോദിക്കാണ്, ഇനി നമ്മൾ എവിടെ വെച്ചാ കാണുക എന്ന്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി, ഇനി നമുക്ക് സിറാത്ത് പാലത്തിന്മേൽ വെച്ച് കാണാമെന്നതാണ്. എൻ്റെ ഉമ്മത്തിൻ്റെ കൂടെ ഞാൻ ഉണ്ടാകും. അല്ലാഹുമ്മ സല്ലിം സല്ലിം ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടാകും മോളെ. അതുകൊണ്ട് അവിടെ വെച്ച് നമുക്ക് കാണാം. പിന്നെ എവിടെ വെച്ചു എന്ന ചോദ്യത്തിന് നമുക്ക് പിന്നെ ഇതിൻ്റെ അടുത്ത് വെച്ചിട്ട് കാണാം, അഥവാ നമുക്ക് ഹൗദൽ കൗസറിൽ വെച്ചിട്ട് കാണാം, പിന്നെ എവിടെ വെച്ച് കാണാം. ഇങ്ങനെ ഓരോന്നും ചോദിക്കുമ്പോൾ അവിടെ വെച്ച് കാണാം, ഇവിടെ വെച്ച് കാണാം എന്നാണ്. പേഴ്സണലായിട്ട് എവിടെ നിന്ന് കാണാമെന്ന് ഈ മോള് ചോദിക്കുന്നത്. ഫാത്തിമത്ത് ബിളഅത്തു മിന്നി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ടമാണ് എന്നാണ്. എന്നിട്ടും പറയുന്നത് പേഴ്സണൽ ടൈമിനെ കുറിച്ചല്ല, നമ്മളെല്ലാവരും കണ്ടുമുട്ടുന്നതിനെക്കുറിച്ചാണ്. നമുക്ക് വേണ്ടി എന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന, ഇനിയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, അഥവാ ഇപ്പോഴല്ല, നാളെ മഹ്ശറ വൻസഭയിലും ദാ എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ എന്ന് നമ്മളെ സ്നേഹിച്ചോണ്ട് പറഞ്ഞിരിക്കുന്ന, കാണാത്ത നമ്മളെക്കുറിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് റോൾ മോഡൽ. അള്ളാഹുവാണ് നമ്മുടെ ആരാധ്യൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ റോൾ മോഡൽ. നമ്മുടെ ജീവിതം മുഴുവൻ മനുഷ്യരെയും ഒന്നിച്ച് സ്നേഹിച്ചുകൊണ്ടാണ്, എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. നമ്മുടെ ജീവിതം ഒരു ദാഴിയാകാനാണ്. അല്ലാഹുമ്മ ജഅൽനാ ദാഇയൻ ഇലല്ലാഹ്, അള്ളാഹുവേ എന്നെ നീ ദാഴിയാക്കണമേ എന്ന രീതിയായിരിക്കണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. കാരണം എത്രയാണ് ആദം നബി നിസ്കരിച്ചത് എന്ന് ഖുർആനിലില്ല, എത്രയാണ് നോമ്പ് നോറ്റത് എന്നില്ല. മൂസാ നബിയും സക്കരിയ നബിയും യഹ്യാ നബിയും അവരെക്കുറിച്ചൊന്നും നിസ്കരിച്ച കണക്കുകളെക്കുറിച്ചില്ല, നോമ്പ് നോറ്റ കണക്കുകളെക്കുറിച്ചില്ല. ഒരു കണക്ക് അല്ലാഹു ആവർത്തിച്ചു പറയുന്നുണ്ട്. ദഅ സക്കരിയ ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ വലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറ. സക്കരിയ നബിയെക്കുറിച്ച്, യഹ്യാ നബിയെക്കുറിച്ച്, ഓരോ പ്രവാചകന്മാരെ കുറിച്ച് പറയുമ്പോഴും ദഅ ദഅ ദാ, നിങ്ങൾ അല്ലാഹുവിലേക്ക് ക്ഷണിക്കണമെന്ന വാക്കാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ദൗത്യം അതാണ്, ഓരോരുത്തരും ദാഴിയായി തീരുക എന്നതാണ്, പ്രബോധകനായി മാറുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ സന്ദേശം അതാണ്. നമ്മൾ ഓരോരുത്തരുടെ മുമ്പിലും എന്തായിരിക്കണം, ഒരു റോൾ മോഡലായി മാറുക എന്നതാണ്. പ്രിയപ്പെട്ട MLA Sahib കടന്നു വരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാനുള്ള സമയവുമായി പ്രിയപ്പെട്ട ഉമ്മർ സാഹിബിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, നമ്മുടെ പ്രദേശത്തിൻ്റെ MLAക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിച്ചു കൊള്ളട്ടെ. ഒറ്റ വാക്ക് കൂടി പറഞ്ഞുകൊള്ളട്ടെ, നമുക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. Miles to go before I sleep. മരിക്കുന്നതിന് മുമ്പേ ഒരുപാട് നടന്നു തീർക്കാനുണ്ട് എന്നൊരു കവി പറഞ്ഞതുപോലെ, miles to go before I die, മരിക്കുന്നതിന് മുമ്പേ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതായിരിക്കട്ടെ നമ്മുടെ ദൗത്യം. Have a nice day all of you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.